ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത് ബിഗിനേഴ്സായിട്ടുള്ള, തീർത്തും ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് പറ്റിയ ഒരു 3-4 ടിപ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ഈ ഒരു സ്റ്റിച്ചിങ്ങിൽ നിന്ന് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. കൂടുതലും ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാർ ചോദിക്കാനും പറയാനും മടിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ എന്താണോ പഠിച്ചത്, നമ്മളിപ്പോൾ സ്റ്റിച്ചിങ് പഠിച്ചു, നമുക്ക് ചുരിദാർ മാത്രമാണ് തയ്ക്കാൻ നിങ്ങൾ പഠിച്ചതെന്ന് വിചാരിക്കുക. നിങ്ങൾ ആ ചുരിദാർ കൊണ്ട് മാത്രം ഇരിക്കാതെ നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ആവശ്യമുള്ള കുറേയധികം ഡ്രസ്സുകളുണ്ടല്ലോ, സാരി ബ്ലൗസ്, അതുപോലെ നൈറ്റി, കിഡ്സിൻ്റെ ഫ്രോക്ക്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ആ ഒരു കാര്യങ്ങളെക്കുറിച്ചൊക്കെ നല്ലൊരു ധാരണ നിങ്ങൾക്കുണ്ടാവണം. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്കത് പഠിക്കാനായിട്ട് ഒരു വിഷമവും ഇല്ല. കാരണം നമ്മുടെ യൂട്യൂബുണ്ട്, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയാസ് ഒരുപാടുണ്ട്. അപ്പോൾ ഏതിൽ നിന്ന് നോക്കി വേണമെങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഒരു ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്ക് കരുതരുത്. കാരണം നമുക്ക് ഇപ്പോൾ ചുരിദാർ തയ്ക്കാൻ അറിയാവുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാരി ബ്ലൗസ് തയ്ക്കാൻ ഒരു പാടും ഉണ്ടായിരിക്കില്ല. അത് പാടാണെന്നുള്ള നിങ്ങളുടെ ആ ഒരു മെൻറ്റാലിറ്റി ഒന്ന് മാറ്റിയെടുത്താൽ മാത്രം മതി. ചുരിദാർ തയ്ക്കാൻ നിങ്ങൾക്കറിയാമോ? തീർച്ചയായിട്ടും നിങ്ങൾ സാരി ബ്ലൗസ് തയ്ച്ചിരിക്കും. ഒന്ന് കഷ്ടപ്പെട്ട് ഒന്ന് ഒരു വീഡിയോയൊക്കെ കണ്ട് ഒന്ന് നോട്ടൊക്കെ എഴുതി വെച്ചിട്ട് ഒന്ന് പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. ആദ്യം നിങ്ങളൊരു പേപ്പറിലേക്കൊക്കെ വെട്ടി നോക്കുക, അതിന് ശേഷം തുണിയിലേക്ക് വെട്ടുക. നിങ്ങളുടെ അളവിലൊന്ന് കറക്റ്റായിട്ടൊന്ന് തയ്ച്ച് നോക്കുക. നിങ്ങളുടെ സ്വന്തം അളവിൽ തയ്ക്കുക. ഒരു 3-4 തയ്ച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൽ ഏകദേശം നല്ല ഒരു പെർഫെക്ഷൻ വരും. അതിന് ശേഷം നിങ്ങൾ പുറത്തേക്ക് തയ്ച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ നോർമൽ കട്ട് ബ്ലൗസ് ഉണ്ടല്ലോ, നമ്മുടെ 4-3 ടക്കുള്ള ബ്ലൗസ് ആണെങ്കിൽ അത് തയ്ക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ ആദ്യം പ്രിൻസസ് കട്ട് ബ്ലൗസ് ഒന്ന് തയ്ച്ച് നോക്കുക. അത് വളരെ സിമ്പിളാണ്, അതിൽ ടക്കോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അതൊന്ന് തയ്ച്ച് നോക്കുക. അത് തയ്ച്ച് നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ടാണെങ്കിൽ നിങ്ങൾ അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ബ്ലൗസിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ വരും. പിന്നീട് നിങ്ങൾക്ക് ഈ ടക്കുള്ള ബ്ലൗസൊക്കെ ഒന്ന് തയ്ച്ച് നോക്കാവുന്നതാണ്. അത് ഞാനീ പറഞ്ഞ പോലെ നോട്ട്സൊക്കെ എഴുതി വെച്ചിട്ട്, കാരണം നോട്ട് എഴുതി വെക്കാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു ചാനൽ കണ്ടിട്ട് പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അത് ഏത് ചാനലാണെന്നുള്ള കാര്യം നമ്മൾ മറന്നു. ആ ചാനലിൻ്റെ പേരും ഒന്ന് എഴുതി വെക്കുക. അതാവുമ്പോൾ നമുക്ക് എന്തെങ്കിലും സംശയം പിന്നീട് തോന്നിക്കഴിഞ്ഞാൽ എടുത്തു നോക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സുകളും ഇതുപോലെ തയ്ച്ചെടുക്കാനായിട്ട്, നല്ല ഭംഗിയായിട്ട് തയ്ച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി. ഇപ്പോൾ എനിക്കിത് മാത്രമേ അറിയാവുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്തി പഠിക്കുക തന്നെ വേണം.
അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ തയ്യൽ കൂലി ചോദിച്ച് മേടിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം പലരുടെയും പ്രശ്നമാണ്, നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൂടുതലായി പോവുമോ അല്ലെങ്കിൽ കുറഞ്ഞു പോവുമോ അങ്ങനെ ഒരു സംശയമുണ്ട്. അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. നമ്മൾ കഷ്ടപ്പെടുന്നതിൻ്റെ കൂലി മേടിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഇപ്പോൾ ഓൾട്ടർ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഒരു 10 രൂപയാണെങ്കിൽ അവർ തരുന്നതെങ്കിൽ പോലും നമ്മളത് വാങ്ങുക. എങ്കിൽ മാത്രമേ നമുക്ക് പൈസ കിട്ടുമല്ലോ എന്ന് തോന്നുമ്പോൾ മാത്രമേ നമുക്ക് തയ്ക്കാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ അല്ലേ? അല്ലാണ്ട് നമ്മൾ സേവനമൊന്നുമല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ പൈസ തരാതെ ആർക്കും ഫ്രീ ആയിട്ട് തയ്ച്ച് കൊടുക്കാതിരിക്കുക. നമ്മൾ ഫ്രീ ആയിട്ട് എന്ത് കാര്യം ചെയ്താലും അതിന് യാതൊരു വിലയുണ്ടാവില്ല. പൈസ കൊടുത്തിട്ട് കിട്ടുന്നതാണെങ്കിൽ എല്ലാവർക്കും നല്ല വിലയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഫ്രീ ആയിട്ട് തയ്ച്ച് കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ തയ്യൽക്കൂലി നമ്മൾ ചെയ്യുന്ന വർക്ക് ചോദിച്ച് മേടിക്കാൻ, വർക്കിന് കൂലി ചോദിച്ച് മേടിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീട് പലരും നമ്മൾ ലൈനിങ് എടുത്തോളാൻ പറയും. അത് കഴിഞ്ഞ് ഇതെല്ലാം എടുത്ത് തയ്യൽക്കൂലി പറയുമ്പോൾ അവർക്കൊരു വിഷമം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോട് നമ്മൾ ആദ്യമേ ലൈനിങ് വാങ്ങിക്കൊണ്ട് വരാൻ തന്നെ പറയുക. ലൈനിങ്ങും അതിൻ്റെ അനുബന്ധ സാധനങ്ങൾ എന്താണോ വേണ്ടതെന്ന് വെച്ചാൽ അത് വാങ്ങിക്കൊണ്ട് വരാനായിട്ട് പറയുക. അപ്പോൾ അങ്ങനെ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ നമുക്ക് ആ നമ്മുടെ തയ്യൽക്കൂലി മാത്രം പറഞ്ഞ് മതി. അപ്പോൾ അതൊരു വലിയ പൈസയാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഒരു 500 രൂപയുള്ളതാണെങ്കിൽ അതിൻ്റെ ലൈനിങ് ഒരു 100 രൂപയോ 120 രൂപയൊക്കെ ആവുമായിരിക്കും. അപ്പോൾ അത്രയും കുറച്ച് പറഞ്ഞാൽ മതി. 400 രൂപയുടെ അടുത്ത് തയ്യൽക്കൂലി വരുള്ളൂ. അപ്പോൾ അത് മാത്രം നമുക്ക് പറഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്കും അധികമായിട്ട് തോന്നില്ല, നമുക്കും പറയാനൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അത് രണ്ടാമത്തെ കാര്യമാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന തൊഴിലിന് ഇപ്പം നമ്മൾക്കതിൽ മുതൽ മുടക്കെന്ന് പറഞ്ഞാൽ ഒരു നൂല് മാത്രമേ ഉള്ളൂ എങ്കിൽ പോലും നമ്മുടെ കഠിനാധ്വാനമാണ് അതിൻ്റെ പുറകിൽ മൊത്തം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കഠിനാധ്വാനത്തിൻ്റെ വില എത്രയെന്ന് തീരുമാനിക്കേണ്ടത് മറ്റുള്ളവരല്ല, നമ്മളാണ്. ഇപ്പം ഞാൻ തയ്ച്ച ഡ്രസ്സിന് ഇത്ര രൂപയാണെന്ന് പറയാനായിട്ട് നമ്മൾ ഒരിക്കലും മടി കാണിക്കരുത്. ഇപ്പം എല്ലാം തയ്ച്ചിട്ട് പോയിട്ട് ഈ പറഞ്ഞ പോലെ ഇത്രയും രൂപയൊന്ന് ചോദിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സുണ്ട്. അത് നിങ്ങൾക്കങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതായത് നമ്മൾ തയ്ച്ചിട്ട് രാത്രിയും പകലും ഇരുന്ന് കഷ്ടപ്പെട്ട് തയ്ച്ച് കൊടുത്തു കഴിയുമ്പോൾ അയ്യോ ഇത്ര രൂപയോ എന്നൊക്കെ, അയ്യോ അവിടെ ഇത്ര ഇല്ല ഇവിടെ ഇത്ര ഇല്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് പലരും പല സൈസാണ്, പല ടൈപ്പ് ആൾക്കാരാണ്. അവരെയൊക്കെ നമ്മൾ ഹാൻഡിൽ ചെയ്യാനായിട്ട് പഠിക്കണം. അപ്പോൾ തയ്യൽ കൂലി ചോദിച്ച് വാങ്ങാനായിട്ട് മടി കാണിക്കേണ്ട ആവശ്യമില്ല. അത് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമുക്കിപ്പോൾ എന്താണോ അറിയാവുന്നത് അത് വേറെ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഒരാൾ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് സ്കേർട്ട് തയ്ക്കാൻ അറിയില്ല, അല്ലെങ്കിൽ പെറ്റിക്കോട്ട് തയ്ക്കാൻ അറിയില്ല, ചേച്ചി എന്നെ ഒന്ന് പഠിപ്പിക്കുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നമ്മളത് പറഞ്ഞു കൊടുക്കണം. നമുക്കറിയാവുന്ന കാര്യങ്ങൾ എന്ത് തന്നെയായാലും നമ്മളത് മറ്റുള്ളവർക്ക് ഒളിച്ച് വെക്കാതെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അതിൽ ഒരു മടിയും വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ പറഞ്ഞു കൊടുക്കുന്തോറും നമുക്കത് കൂടുതൽ കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മുടെ അറിവ്, ആ ഒരു വിഷയത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് കൂടുതലായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ മറ്റുള്ളവർക്കും കൂടെ പറഞ്ഞു കൊടുക്കുക, അവരെയും കൂടെ സഹായിക്കുക. പിന്നീട് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റിച്ചിങ് സെൻറ്ററുകളിലൊക്കെ പോയി പഠിക്കുമല്ലോ. പല ആൾക്കാർ സ്റ്റിച്ചിങ് സെൻറ്ററിലൊക്കെ പോയിരുന്ന് തയ്ച്ച് പഠിക്കാനായിട്ട് പോവും. അപ്പോൾ അന്നേരം അവർ അവരുടെ ആ ഒരു ഇതാണോന്നറിയില്ല, അവർ അധികം അങ്ങനെ പറഞ്ഞു കൊടുക്കാറില്ല. കട്ടിങ് എല്ലാം അവർ തന്നെയായിരിക്കും. വന്നിരിക്കുന്ന, അതായത് പഠിക്കാനിരിക്കുന്നവർക്ക് അങ്ങനെ അധികമായിട്ട് പറഞ്ഞു കൊടുക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, പുള്ളിക്കാരത്തി ഇതുപോലെ നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്യും. കടയൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. അതിന് മുമ്പ്, ഈ കടയൊക്കെ നടത്തുന്നതിന് മുമ്പ് പുള്ളിക്കാരത്തി ഒരു സ്റ്റിച്ചിങ് സെൻറ്ററിൽ പോയിട്ട് ഇതുപോലെ തയ്യൽ പഠിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ പോയിരുന്നതാണ്. പക്ഷേ അവിടുത്തെ ആ ഓണർ ലേഡിയാണ്. പുള്ളിക്കാരത്തി അങ്ങനെ അധികം പറഞ്ഞൊന്നും കൊടുക്കില്ല, കട്ട് ചെയ്യണതൊന്നും കാണിച്ചൊന്നും കൊടുക്കില്ല. കട്ട് ചെയ്ത് കൊടുക്കും. കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അവരത് തയ്ച്ച് കൊടുക്കും, അത്രയേ ഉള്ളൂ. അത് ഒരു പക്ഷേ അവരുടെ പണി പോകണ്ടല്ലോ, ജോലി കുറയണ്ടല്ലോ എന്നോർത്തുകൊണ്ടായിരിക്കാം, ഒരു പക്ഷേ അവരുടെ സ്റ്റിച്ചിങ് കുറയണ്ടല്ലോ എന്നോർത്തുകൊണ്ടായിരിക്കാം പറഞ്ഞു കൊടുക്കാത്തത്. എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ പോയിരുന്ന് പഠിക്കുന്നവരുണ്ട്. അപ്പം നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒക്കെ തയ്ക്കുകയും കട്ട് ചെയ്യുകയൊക്കെ ചെയ്യണ കാണുമ്പോൾ മനസ്സിലാവും. അപ്പം നമ്മുടേതായിട്ടുള്ള ഡ്രസ്സൊക്കെ നമ്മൾ ഒന്ന് തയ്ച്ച് നോക്കുക. അപ്പോൾ ഇവർ ഇങ്ങനെ തയ്ക്കുന്ന കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, അവർ നന്നായിട്ടൊക്കെ പഠിപ്പിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അവരെന്നെ ഒന്നും ഇതുവരെ പഠിപ്പിച്ചിട്ടില്ല. ഞാൻ എൻ്റെ സ്വന്തം റിസ്കിൽ നല്ല ഒരു തുണി എടുത്തിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തു. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ കറക്റ്റായിട്ട് വന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. അവരൊന്നും പഠിപ്പിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. സ്വന്തം ഇഷ്ടപ്രകാരം, സ്വന്തം താല്പര്യത്തിൻ്റെ അനുസരിച്ച് അങ്ങനെ കട്ട് ചെയ്ത് സ്വന്തമായിട്ടങ്ങ് തയ്ച്ചു തുടങ്ങി. അങ്ങനെ തയ്ച്ച് തയ്ച്ച് സ്വന്തമായിട്ടൊരു കടയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നല്ല രീതിയിൽ പോകുന്നു. അപ്പോൾ അത് ഒരു കാര്യമാണ്. അപ്പം നമുക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് സംഗതികൾ വേണമെങ്കിലും നമുക്ക് പഠിക്കാം. ഇന്നിപ്പോൾ ഇഷ്ടംപോലെ ഓൺലൈൻ കോഴ്സുകളൊക്കെയുണ്ട്. സ്റ്റിച്ചിങ്ങിന് പഠിക്കാനായിട്ടുള്ള ഒരുപാട് കോഴ്സുകളൊക്കെയുണ്ട്. നമ്മൾ ഈ ഓൺലൈൻ കോഴ്സുകളിലൊക്കെ ചേരുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടല്ലോ, പിന്നെ നമ്മൾ എന്തിനാണ് ഓൺലൈൻ കോഴ്സുകളിൽ ചേരണേന്ന് നമുക്ക് തോന്നാം. പക്ഷേ അത് വേറൊരു എക്സ്പീരിയൻസാണ് കേട്ടോ. അത് നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്വന്തമായിട്ട് അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ടാവും, കുറേ ഫ്രണ്ട്സ് ഉണ്ടാവും. അപ്പോൾ അവരെല്ലാവരും ഇങ്ങനെ തയ്ച്ച് ഇടുന്ന കാര്യങ്ങൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനാണ്. നമുക്കും ചെയ്യണം ചെയ്യണം എന്നുള്ളൊരു ഒരു ഇത് വരും. അങ്ങനെ നമ്മളും ചെയ്ത് ഇടും. അതങ്ങനെ ഒരു പ്രത്യേകത ഈ ഒരു ഓൺലൈൻ ക്ലാസ്സുകൾക്കുണ്ട്. നല്ല രീതിയിൽ നടത്തുന്ന ഓൺലൈൻ കോഴ്സുകൾക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഇത്ര ദിവസത്തിനുള്ളിൽ ഈ ഒരു ഗാർമെൻറ്റ് സ്റ്റിച്ച് ചെയ്തിട്ട് ഇടണം എന്ന് പറയും. അപ്പം നമ്മളതിനനുസരിച്ച് കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ മെഷർമെൻറ്റൊക്കെ എടുത്ത് കൃത്യമായി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ ഗ്രൂപ്പിലുള്ള അംഗങ്ങളാണെങ്കിൽ പോലും നല്ല കൊള്ളാം, നന്നായിട്ടുണ്ടെന്നുള്ള ഒരു പ്രശംസ, അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇൻസ്പിറേഷനാട്ടോ. ഞാനിപ്പോൾ ആരി വർക്കിൻ്റെ കോഴ്സിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്കിതിൻ്റെ ഒരു സംഭവം മനസ്സിലായത്. അപ്പോൾ നമ്മൾ എത്ര പറ്റില്ലെങ്കിൽ പോലും നമ്മൾ ആ ഒരു ദിവസത്തെ വർക്ക് ചെയ്ത് അതിൻ്റെ അസൈൻമെൻറ്റും ചെയ്ത് നമ്മൾ എങ്ങനെയെങ്കിലും ഇടും. അപ്പോൾ എല്ലാവരും കൊള്ളാം, നന്നായിട്ടുണ്ട്, സൂപ്പർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ചെയ്യണം, പിന്നെയും പിന്നെയും ചെയ്യണം എന്നുള്ള ഒരു ടെൻഡൻസി വരും. അതാണ് ഈ ഓൺലൈൻ കോഴ്സുകളുടെ പ്രത്യേകത. അപ്പോൾ അത് പേയ്മെൻ്റ് ഉണ്ട് അതിന്. അപ്പോൾ അതനുസരിച്ച് ചെയ്യാൻ കഴിവില്ലാത്തവർക്ക്, പൈസ മുടക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കി പഠിക്കാവുന്നതാണ്. എന്ത് തന്നെയായാലും നമുക്ക് കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ ചെയ്താലാണ് നമ്മൾ അതിനൊരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ സ്റ്റിച്ചിങ് ആണെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് എല്ലാ ദിവസവും കൃത്യമായിട്ട് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നമുക്കതിൽ പെർഫെക്റ്റ് ആവാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും സാധിക്കും. അപ്പോൾ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി. നമ്മുടെ മടിയെല്ലാം മാറ്റി വെച്ചതിന് ശേഷം നമ്മളൊന്ന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഡ്രസ്സുകളും പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഒന്നുമില്ലെങ്കിലും നമുക്ക് പുറത്തേക്ക് തയ്ച്ചു കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ പോലും നമ്മുടെയും നമ്മുടെ കുട്ടികളുടെയും ഡ്രസ്സുകളെങ്കിലും വേറെ പുറത്ത് കൊടുത്ത് പൈസ കൊടുത്ത് തയ്പ്പിക്കാതെ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറയുന്ന 3-4 കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലൊരു വരുമാനം എന്ന നിലയിൽ ഇതിലെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. സ്റ്റിച്ചിങ് നല്ലൊരു വരുമാന മാർഗമാണ്. ഈ പറഞ്ഞ പോലെ ഒരിക്കലും അതങ്ങനെ നിന്നു പോകുന്ന ഒരു വരുമാനമല്ല. കാരണം ബ്ലൗസ് എല്ലാവരും ഇപ്പോൾ വെറൈറ്റി ആണല്ലോ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഒരു വെഡ്ഡിങ് ആണെങ്കിൽ പോലും അതിൻ്റെ ഡ്രസ്സും ബ്ലൗസാണെങ്കിൽ പോലും അതിൽ വർക്കുകളൊക്കെ ചെയ്യുന്നതും വെഡ്ഡിങ് ഗൗണ് അതൊക്കെ ഡിസൈൻ ചെയ്യുന്നതെല്ലാം യൂണീക്കായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഉള്ള ആളുകൾ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഈ സ്റ്റിച്ചിങ് ഒരിക്കലും നമുക്കൊരു നഷ്ടമായി പോയി എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാവില്ല. പഠിച്ചു കഴിഞ്ഞാൽ നമുക്കെങ്കിലും അത് ഉപകാരപ്പെടും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അറിയില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് നോക്കി പഠിക്കാം. യൂട്യൂബ് നല്ലൊരു ഓപ്ഷനാണ്. ഒരിക്കലും അത് നിങ്ങൾ പുറത്ത് പോയി പഠിക്കുന്നത് പോലെ ആവില്ല എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് വെറുതെയാണ്. ശരിക്കും നമ്മളൊന്ന് മനസ്സിരുത്തി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ആദ്യം ഒരു പേപ്പറേലോ അല്ലെങ്കിൽ പഴയ തുണിയിലോ ഒക്കെ വെട്ടി ഒന്ന് ശീലിച്ചതിന് ശേഷം നല്ല തുണിയിലേക്ക് വെട്ടി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. ചിലപ്പോൾ ആദ്യമൊക്കെ പാളിപ്പോയെന്ന് വരാം. അതിപ്പോൾ എല്ലാവരുടെയും അങ്ങനെ തന്നെയാണ്.
ആദ്യമൊന്നും എല്ലാം ശരിയാവണമെന്നില്ല, പിന്നെ പിന്നെ ആയി കഴിയുമ്പോൾ എല്ലാം കറക്റ്റായിട്ട് വന്നോളും കേട്ടോ. അപ്പോൾ കോൺഫിഡൻസാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏത് കാര്യവും, ഇതെന്നല്ല ഏത് കാര്യവും നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് പഠിക്കുക, എല്ലാവരും കോൺഫിഡൻസോടുകൂടി ഇരിക്കുക, കൺസിസ്റ്റൻ്റായിട്ട് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളെക്കൊണ്ടും സാധിക്കും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.